മുഖ്യമന്ത്രി പിണറായി വിജയൻ അമിത്ഷായുടെ ഏറാൻ മൂളി എന്ന മുദ്രാവാക്യം വിളിച്ച് മാവോയിസ്റ്റ് നേതാവ് സോമൻ. കൽപ്പറ്റ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കാൻ എത്തിയപ്പോഴായിരുന്നു സോമന്റെ മുദ്രാവാക്യം വിളി.
ചൂരൽമല ദുരന്തത്തിന് വെറും 750 കോടി രൂപ മാത്രം. ദുരന്തങ്ങൾ ഉണ്ടാക്കുന്ന തുരങ്കപാതയ്ക്ക് 2134.5 കോടി രൂപയാണ്. മറന്നുപോണ്ട, ദുരന്തങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തുരങ്കപാത ഉണ്ടാക്കുന്നു. തുരങ്കപാത ഈ നാടിനാപത്താണ്. തുരങ്കപാത നാടിനാപത്ത്. തുരങ്കപാത ഉപേക്ഷിക്കുക, തുരങ്കപാത ഉപേക്ഷിക്കുക.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടിയ സോമനെ കൽപ്പറ്റയിൽ UAPA case ഉള്ളതിനാലാണ് കൽപ്പറ്റ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. തുരങ്കപാതയ്ക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാണ് സോമൻ കോടതി മുറിയിലേക്ക് കയറിയത്. ദുരന്തമുണ്ടാക്കുന്ന തുരങ്കപാതയ്ക്ക് 2142 കോടി രൂപയും ദുരന്തത്തിൽ ഇരയായവരുടെ പുനരധിവാസത്തിന് 750 കോടിയും മാത്രമാണ് അനുവദിച്ചതെന്ന് സോമൻ വിളിച്ചു പറഞ്ഞു. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളോട് മുഖ്യമന്ത്രിക്ക് ആത്മാർത്ഥതയില്ലെന്ന് സോമൻ പറഞ്ഞു. കൊന്നു തീർക്കാമെന്നാണ് അമിത്ഷാ വിചാരിക്കുന്നത്. അമിത്ഷാ ചരിത്രം പഠിക്കണം. ഫാസിസ്റ്റുകൾക്ക് ചരിത്രത്തിൽ മറുപടിയുണ്ടെന്നും സോമൻ പറഞ്ഞു.
അമിത്ഷാ വിചാരിക്കുന്നത് കൊന്നു തീർക്കാമെന്നാണ് അമിത്ഷാ വിചാരിക്കുന്നത്. അമിത്ഷാ ചരിത്രം പഠിക്കണം. ഫാസിസ്റ്റുകൾക്ക് ചരിത്രത്തിൽ മറുപടിയുണ്ട്, ചരിത്രത്തിൽ മറുപടിയുണ്ട്. അമിത്ഷാ വിചാരിക്കുന്നത് ഫാസിസം കൊണ്ട് ഈ രാജ്യം നശിപ്പിക്കാമെന്ന് അമിത്ഷാ വിചാരിക്കണ്ട. പിണറായി വിജയൻ അമിത്ഷായുടെ ഏറെ കൂടിയാണ്. ഫാസിസ്റ്റാണ്, അങ്ങേയറ്റം ഫാസിസ്റ്റാണ്. അമിത്ഷായുടെ അതേ ശിഷ്യനാണ്.